രാത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ? ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ വന്നിട്ട് vitamine ഇ ക്യാപ്സ്യൂൾ കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. ഈ ക്രീം നിങ്ങൾ ഡെയിലി എന്നും കിടക്കാൻ നേരത്ത് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ്, കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, നിങ്ങളുടെ മുഖത്ത് എന്തൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ടോ അതെല്ലാം മാറ്റി മുഖം നല്ല ക്ലീൻ ആക്കിയെടുത്ത് നല്ല നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ ക്യാപ്സ്യൂൾ. ഒരുപാട് റേറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കണം ഈ ഒരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് വന്നിട്ട് ചെറിയൊരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ, ഞാൻ ലോങ് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസാകുന്ന രീതി കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്യാപ്സൂൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാപ്സൂൾ മതി നമുക്ക്. അപ്പോൾ ഈ ഒരു ക്യാപ്സൂളിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഐറ്റംസും കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് അറിയണ്ടേ, അതാണ് അലോവേര കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി കിടക്കുന്ന സമയത്ത് ഒരെണ്ണം അങ്ങനെ എടുക്കുക, ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഒറ്റ എണ്ണം എടുക്കുക, ഡെയിലി യൂസാക്കുക, ഒരെണ്ണം വേണം. അപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ പിന്ന് സൂചി കൊണ്ട് ഇങ്ങനെ ഒരു കുത്തു കൊടുക്കുക. അപ്പോൾ ഇത് ഡോട്ടായിട്ട് നമുക്ക് കിട്ടും. അത് അതിനകത്തുള്ള ഓയിൽ വരണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ കയ്യിലേക്ക് തന്നെ ഇതിങ്ങനെ ഒറ്റിച്ചു കൊടുക്കുക കേട്ടോ. വേറെ പാത്രത്തിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചക്കുള്ളൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ ക്യാപ്സൂൾ എടുത്താൽ മതി. അപ്പോൾ മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അലോവേരയാണ് കേട്ടോ. അപ്പോൾ അലോവേരയും ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കേട്ടോ, ഇത്രയും മതി. വേണ്ടില്ലേ, ഇത്രയും എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളർ മാറി വരും കേട്ടോ. കണ്ടില്ലേ, ഒരു വൈറ്റ് കളറായിരിക്കും നമുക്കിത് കിട്ടുന്നത്. നല്ലൊരു ക്രീമി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഒരു vitamine ഇ ക്യാപ്സൂളും ഒരു കാൽ ടീസ്പൂൺ അലോവേരയുടെ ജെല്ലും മാത്രം മതി. ഡെയിലി ഇതെങ്ങനെ എടുക്കുക, രാത്രി കിടക്കുന്ന സമയത്ത് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം മുഖത്തുനിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലേ, ഇതിങ്ങനെ ഡെയിലി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടും മാറ്റി മുഖം നല്ല ഗ്ലോ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും, നല്ല നിറം കിട്ടാനും ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒട്ടലൊന്നും ഉണ്ടാവില്ല, നമ്മൾ സാധാരണ ക്രീം തേക്കുന്ന പോലെ തന്നെയാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് ദിവസം യൂസാക്കുക. പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ കിടന്നുറങ്ങുക. ചെറിയൊരു ആ ഒരു ഓയിലിൻ്റെ ഒരു ഇതുണ്ടാകും, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഇതുപോലെ യൂസാക്കി നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലൊരു ഇതുണ്ടാവും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഈ ഒരൊറ്റ vitamine ഇ ക്യാപ്സൂൾ മതി നമ്മുടെ മുഖത്തിൻ്റെ മാറ്റം കൂട്ടാനായിട്ട്. മാറ്റം കൂട്ടാൻ പറഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടും മാറ്റിയിട്ട് നമ്മുടെ മുഖം നല്ല ക്ലീൻ ആക്കി എടുത്ത് നല്ല നിറം കിട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.